പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധ കുർബാനയിൽ ഇന്ന് നമ്മൾ വായിച്ച് ധ്യാനിക്കുന്നത് വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 10-ാം അധ്യായം 17 മുതൽ 22 വരെ വാക്യങ്ങൾ. ഇന്ന് നോമ്പുകാലത്തിലെ ആറാമത്തെ ബുധനാഴ്ച ദിവസമാണ്. നമുക്കിന്ന് ഈ തിരുവചനത്തിൽ ഈശോ നമ്മളെ പ്രത്യേകമായി ഓർമ്മിപ്പിക്കുന്ന പീഡകളുടെ ഒരു കാലം വരാനിരിക്കുന്നു. ഇവിടെ നമ്മൾ സവിശേഷമായി ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, ഈശോ പറയുന്നു, നിങ്ങൾ മനുഷ്യരെ സൂക്ഷിച്ചുകൊള്ളുവിൻ, കാരണം അവർ നിങ്ങളെ വിജാതീയരുടെ അടുത്തേക്ക് കൊണ്ടുപോകും, സിനഗോഗുകളിൽ നിർത്തും, പീഡനങ്ങൾക്കിരയാക്കും. കൂടെയുള്ള മനുഷ്യരെ സൂക്ഷിക്കാൻ പറയുമ്പോൾ ഈശോ വിചിത്രമായ മറ്റൊരു കാര്യം പറയുന്നു, പ്രകൃതിയിൽ നിന്ന്, മൃഗങ്ങളിൽ നിന്ന് നിങ്ങൾ ചിലത് കണ്ടു പഠിക്കുകയും ചെയ്യുവിൻ. കാരണം നിങ്ങൾ സർപ്പങ്ങളെ പോലെ ഈ കാലത്ത് വിവേകമുള്ളവരായിരിക്കണം, പ്രാവുകളെ പോലെ നിഷ്കളങ്കരായിരിക്കണം. ഈശോ ഇതിനു മുമ്പ് സംസാരിച്ച അവസരത്തിൽ പോലും പ്രകൃതിയിലേക്ക് നോക്കാനും അവിടെ നിന്ന് പലതും പഠിക്കാനും ഒക്കെ പറയുന്നു. വയലിനെ, പുല്ലിനെ നോക്കുവിൻ. ദൈവത്തിൽ ആശ്രയിക്കാൻ പറയുമ്പോൾ എപ്പോഴും ഈശോ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, വയലിനെ, പുല്ലിനെ നോക്കി അതെങ്ങനെ വളരുന്നുവെന്ന് കണ്ട് അതിനെപ്പോലെ ആകുലതയില്ലാതെ ജീവിക്കാൻ പഠിക്കുക. അതുപോലെ വയലിൽ വിതയ്ക്കപ്പെട്ട വിത്തിനെ കുറിച്ച് ഈശോ പറയുന്നു, കളകളെ പോലെ നമ്മളിൽ നിന്ന് പറിച്ചു കളയേണ്ട തിന്മകളെ കുറിച്ച് പറഞ്ഞ് പ്രകൃതിയെ കുറിച്ച് സൂചിപ്പിക്കുന്നു. മറ്റൊരിടത്ത് ഈശോ പറഞ്ഞു, കിഴക്ക് അല്ലെ പടിഞ്ഞാറ് മേഘമുയരുന്നത് കാണുമ്പോൾ മഴ വരുമെന്ന് നിങ്ങൾ പറയുന്നു. ഇങ്ങനെ പ്രകൃതിയെക്കുറിച്ച്, മൃഗങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞ് പലപ്പോഴും ഈശോ സ്വർഗത്തിലേക്ക് ചിന്തിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ ഈ സുവിശേഷ ഭാഗത്ത് പ്രത്യേകമായി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, നമുക്ക് ചുറ്റുപാടും നോക്കി മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിൽ നിന്നും സസ്യങ്ങളിൽ നിന്നും ആകാശത്തു നിന്നും ഒക്കെ ഒത്തിരിയേറെ കാര്യങ്ങൾ നമുക്ക് കണ്ടു പഠിക്കാനുള്ളത്, അല്ലെങ്കിൽ നമ്മൾ കാണുന്നതെല്ലാം സ്വർഗത്തോട് ബന്ധപ്പെടുത്തി ചിന്തിക്കാൻ, നമ്മുടെ ആത്മീയ ജീവിതത്തോട് ബന്ധപ്പെടുത്തി ചിന്തിക്കാൻ നമുക്കൊരു കൃപ നൽകണമേ. നമുക്ക് നൽകപ്പെടുന്ന ഇത് പലതും സ്വർഗത്തിന്റെ അടയാളങ്ങളായി മനസ്സിലാക്കാൻ, അതിനെ ആത്മീയ പ്രാധാന്യത്തോടെ കാണാൻ നമുക്ക് പരിശ്രമിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോ, ഈ പ്രഭാതത്തിൽ ഞങ്ങളങ്ങയെ സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങളുടെ ചിന്തകളെ സ്വർഗത്തിലേക്ക് ഉയർത്തുവാൻ ഭൂമിയിൽ, മൃഗങ്ങളിൽ, സസ്യങ്ങളിൽ, മനുഷ്യരിൽ എത്രയോ അടയാളങ്ങളാണ് ഞങ്ങളുടെ ചുറ്റും അങ്ങ് സ്ഥാപിച്ചിരിക്കുന്നത്, നൽകിയിരിക്കുന്നത്. ഈ കാലത്തിന്റെ ഓരോ കാര്യങ്ങളും കാണുമ്പോൾ, ഞങ്ങളുടെ ചുറ്റുവട്ടമുള്ള ഓരോ കാര്യങ്ങളും കാണുമ്പോൾ അതിലൂടെയെല്ലാം ഞങ്ങളുടെ ചിന്തകളെ സ്വർഗത്തിലേക്കും ദൈവത്തിലേക്കും ഉയർത്താൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അങ്ങനെ ഞങ്ങളെപ്പോഴും അങ്ങയെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചും ചിന്തിച്ച് ജീവിക്കുന്നവരാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും നമ്മുടെ ഈ ദിവസത്തോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.